ഏറ്റവും ശക്തമായി നമ്മളെ സംരക്ഷിക്കുന്ന നമ്മുടെ പരിപാലകനായ നമ്മുടെ കർത്താവിന് എല്ലാ സ്തുതികളും ആരാധനകളും അർപ്പിച്ചുകൊണ്ട് പ്രവചനദൂത് ആരംഭിക്കുകയാണ്. നെഞ്ചിൻ്റെ ഈ ഭാഗത്ത് ശക്തമായ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രിയപ്പെട്ടവനെ കർത്താവ് സൗഖ്യമാക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ദൈവിക ദൂതിൽ ഞാൻ ആയിരിക്കുന്നത്. നിങ്ങളുടെ മേൽ ഇപ്പോൾ കർത്താവിൻ്റെ ആഴമായ സൗഖ്യം നിറയുന്നു. നിങ്ങളുടെ ചെവിയുടെ അകത്ത് നിന്ന് പഴുപ്പൊഴുകി വരുന്നതോ വല്ലാത്ത ഇൻഫെക്ഷൻ അനുഭവിച്ച് ലിക്വിഡ് ഫോമിൽ ചിലത് വെളിയിലേക്ക് ഒഴുകി വരുന്ന ഒരു വേദന പ്രശ്നം നിങ്ങൾ അലട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നതെങ്കിൽ ഈ ക്ഷണത്തിൽ എൻ്റെ കർത്താവിൻ്റെ സൗഖ്യം അതിൻ്റെ മേലും സംഭവിക്കുന്നത് ഞാൻ കാണുന്നു. ഈ രണ്ട് ദൈവിക വിടുതലുകളെ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദയാനിധിയായ യേശുവിൻ്റെ വലിയ വാക്കുകളെ കേൾക്കുവാൻ ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. സ്നേഹനിധികളായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നമ്മുടെ കർത്താവായ യേശുനാഥൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. നമ്മുടെ ദൈവം രാജാതിരാജാവാകട്ടോ. അവിടുന്നാണ് സകലത്തെയും നിയന്ത്രിക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ അധികാരത്തിൻ്റെ കീഴിലാണ് നമ്മൾ കാണുന്ന ഏത് വ്യക്തിയും ഏത് സൃഷ്ടിയും ഏത് അധികാരവും ചലിക്കുന്നത്. ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും വ്യക്തമായ നിർദ്ദേശം പ്രാപിച്ചല്ലാതെ നിങ്ങളെ തൊടാനോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ശിക്ഷകൾ നടപ്പിലാക്കാനോ ഒരു ദുഷ്ടനും കഴിയത്തില്ല. അതുകൊണ്ട് കർത്താവ് നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നതിനാൽ നിങ്ങളുടെ മേലുള്ള സകല ദോഷങ്ങൾക്കും ഈ പകൽ യേശുവിൻ്റെ മഹാഭരണം നിമിത്തം നിവാരണം വരികയാണ്. സമാധാനത്തോടെ ഇന്നത്തെ ദൂതുകളെ കേൾക്കുക. പ്രാർത്ഥിച്ചിട്ടും പരിഹാരം വരുന്നില്ല എന്ന നിലയിൽ എത്ര കണ്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് നീങ്ങിയിട്ടും വിടുതൽ ലഭിക്കുന്നില്ലെന്നുള്ള സങ്കടത്താൽ മനസ്സ് ഉലഞ്ഞെന്നെ കേൾക്കുന്ന കുറച്ച് വ്യക്തികളോടാണ് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചു തുടങ്ങുന്നത്. പെരുകുന്ന വൈരികളുടെയും വർദ്ധിച്ചു വരുന്ന എതിരാളികളുടെയും നടുവിൽ രക്ഷപ്പെടാൻ നിർവാഹമില്ലാതെ ഒരു കൂട്ടം ചെന്നായ്ക്കളുടെ മുൻപിൽ പ്രാണരക്ഷാർത്ഥം ഓടുന്ന ഒരു മാനിനെ പോലെ നിങ്ങളൊരു അഭയം തേടി ഓടുന്ന ഒരു അതിജീവനത്തിൻ്റെ യാത്രയിലാണ് ഇപ്പോൾ ആയിരിക്കുന്നതെന്ന് കർത്താവിനോട് പറയുന്നു. പക്ഷേ ഈ യാത്രയുടെ നടുവിൽ നിനക്കൊരു രക്ഷാസങ്കേതം, ദുഷ്ടന്മാരുടെ കണ്ണിൽ കാണാത്ത നിലയിലുള്ള ഒരു രക്ഷാസങ്കേതം ദൈവം തുറക്കുകയാണിന്ന് പകല്.
ആക്രമിക്കപ്പെടുന്നൊരു മൃഗം ഓടിച്ചെന്നൊരു വലിയ പാറയുടെ വിടവിൽ രക്ഷ തേടുന്നതും ശത്രുക്കൾക്കതിനെ തിരഞ്ഞിട്ട് കാണാൻ കഴിയാതെ വണ്ണം അതിൻ്റെ പ്രാണൻ അതിൻ്റെ വേട്ടയ്ക്കകത്തുനിന്ന് രക്ഷ പ്രാപിക്കുന്നതും എങ്ങനെയോ അത് കണക്കെ ദൈവം താൻ തുറന്നു വെക്കുന്നൊരു പ്രത്യേക അനുഗ്രഹ പാന്താവിൻ്റെ അകത്ത്, സംരക്ഷണത്തിൻ്റെ അകത്ത് നിങ്ങളുടെ ജീവിതം ഇന്ന് മറയുന്നു എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി എന്നോട് സംസാരിക്കുന്നു. കഴിഞ്ഞ ശുശ്രൂഷാ ദിനത്തിൽ എന്നെ കാണാൻ ഒരു കുടുംബം കോട്ടയത്തിൻ്റെ ഒരു മലയോര പ്രദേശത്തു നിന്നും വന്നു. അവരെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അവരുടെ ഭവനത്തിൻ്റെ 11-ലധികം ഭാഗങ്ങളിൽ നിന്നായി തകിടുകളും മാന്ത്രിക സാമഗ്രികളും കണ്ടെടുത്തു. അവസാനം അത് എടുത്തു കൊടുക്കുന്ന ദൗത്യത്തിൽ നിയോഗിതനായിരുന്ന ആൾ അവരോട് പറഞ്ഞു, ഞാൻ എത്ര കണ്ടിത് നിങ്ങളുടെ ജീവിതത്തിൽ എടുത്തു തന്നാലും ഈ ദോഷം മാറണമെങ്കിൽ കർത്താവ് തീരുമാനിക്കണം. കാര്യങ്ങളിങ്ങനെ പിറക്കിക്കൂട്ടിയതുകൊണ്ടായില്ല, ഈ വിഷയത്തിന് വിടുതൽ വരണം. അങ്ങനെ ഇങ്ങനെയുള്ളതായ ഒരു ഭീമാകാരമായ എതിരിനെ നേരിടുന്ന വേളയിലാണ് പ്രാർത്ഥിക്കുവാനായി ആ പ്രിയ കുടുംബം എൻ്റെ അരികിലെത്തിയത്. ദൈവത്താൽ അയക്കപ്പെട്ട ആ ഫാമിലിയെ പ്രാർത്ഥനയോടുകൂടെ സ്വീകരിച്ച് അവരോട് സംസാരിക്കുന്ന മാത്രയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോടൊരു വാക്ക് പറഞ്ഞു. ആ വാക്കിങ്ങനെയായിരുന്നു: വൈരികൾ പെരുകുന്നുണ്ട്, എതിരുകൾ അനേകമാണ്, പക്ഷേ എന്നാലും ഞാൻ തല താഴാതെ ഉയർത്തുന്ന ദൈവമാണെന്ന് എൻ്റെ ജനത്തോട് പറയുക. ശത്രു ഇത്രത്തോളം ഭീകരതകൾ അവിടെ സൃഷ്ടിച്ചിട്ടും നിൻ്റെ തലമുടി കൊഴിയാനോ നിൻ്റെ ദേഹം വിരൂപമാകാനോ നിൻ്റെ ത്വക്ക് നാറ്റം വെക്കാനോ കുടുംബത്തിലൊരു അംഗത്തിൻ്റെ മരണം നടക്കാനോ ദൈവം അനുവദിച്ചില്ല. എൻ്റെ സംരക്ഷണത്തിൻ്റെ ശക്തി എത്ര വലുതാണെന്ന് ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു. ഞാൻ അത്തരത്തിൽ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോഴവരുടെ കണ്ണുകൾ തുറക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. ദൈവം എത്ര അത്ഭുതകരമായിട്ടാണ് നമ്മളെ പരിപാലിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു സാത്താൻ്റെ താല്പര്യങ്ങൾ നടപ്പിൽ വരാൻ വേണ്ടിയല്ല ക്രൂശിൽ മരിച്ചത്. അവൻ്റെ പദ്ധതികളും തന്ത്രങ്ങളും നമ്മുടെ മേൽ നടക്കാതിരിക്കേണ്ടതിനും ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ജയം തരേണ്ടതിനും വേണ്ടിയാണ് നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി കാൽവറിയിലേക്ക് കടന്നുപോയത്. യേശുവിന് പിശാചിനെ ജയിക്കുവാൻ വേണ്ടിയല്ല യേശു ക്രൂശേ കയറിയത്, നമുക്ക് സാത്താനെ ജയിക്കാൻ വേണ്ടിയാ. ഞാൻ ഈ വാക്ക് പറഞ്ഞത് എത്ര പേർ കേട്ടു? യേശുവിന് പിശാചിനെ ജയിക്കാൻ വേണ്ടിയല്ല യേശു ക്രൂശേൽ കയറിയത്, പകരം നമ്മൾക്ക് ദുഷ്ടനെ ജയിക്കാനുള്ള സാഹചര്യം ഒരുക്കുവാൻ വേണ്ടി തന്നെയായിരുന്നു. യേശു സ്നാനമേറ്റ മരുഭൂമിയിലേക്ക് കയറുന്ന ആ സമയം മുതൽ കർത്താവിൻ്റെ ദൗത്യത്തിൻ്റെ ആദ്യത്തെ 40 ദിവസം തന്നെ സാത്താൻ തൻ്റെ സകല പരീക്ഷയുമായിട്ട് യേശുവിൻ്റെ അടുക്കൽ വന്നതാണ്. ചുരുക്കത്തിൽ പിശാചിൻ്റെ പരിപൂർണ പരാജയം ഉറപ്പ് വരുത്തി തന്നെയാണ് യേശുവിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമാണ്. പിശാചിനെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് നടപ്പിൽ വരുത്തിയിട്ടാണ് യേശുവിൻ്റെ ദൗത്യം യേശു ഭൂമിയിൽ ആരംഭിച്ചത്. That means അവിടുന്ന് പിന്നെ ക്രൂശിൽ കയറിയിട്ടല്ല സാത്താനെ തോൽപ്പിക്കുന്നത്. ദുഷ്ടൻ്റെ ആത്യന്തികമായ പരാജയത്തിന് മേൽ യേശു നടത്തിയ ജയോത്സവം അത് നമുക്ക് വേണ്ടിയായിരുന്നു. ആ ജയം എൻ്റേതായി തീരാൻ വേണ്ടിയാണ് യേശു കാൽവറിയിലേക്ക് കടന്നുപോയത്. ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നിങ്ങളുടെ മുൻപിലുള്ള ഇന്നത്തെ ഏത് കലുഷിതമായ പ്രശ്നത്തിൻ്റെ മേലും യേശു നിങ്ങൾക്ക് വേണ്ടി മുന്നാറെ ഒരു വിടുതൽ ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത നിങ്ങളോട് ഞാൻ പറയട്ടെ. ദൈവം നിങ്ങൾക്കൊരുക്കിയിരിക്കുന്ന സങ്കേതത്തിലേക്ക് നിങ്ങൾ കയറുക എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു. മടിച്ചു നിൽക്കാതെ ദൈവത്തിൻ്റെ കൈകൾ നിങ്ങളുടെ മുൻപിൽ വിരിഞ്ഞു നിൽക്കുകയാണ്. ഓടിച്ചെന്ന കരങ്ങളിൽ ആ മാറിടത്തിൽ അഭയം പ്രാപിച്ചുകൊള്ളൂ എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. സങ്കീർത്തനം 3:1, 2, 3. യഹോവേ, എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു. ഓരോ ദിവസം നോക്കുമ്പോഴും ഒന്നു മാറി മറ്റൊന്നെന്നുള്ള നിലയിൽ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങൾ എഴുന്നേറ്റ് വരുന്നുണ്ടെങ്കിൽ ഈ വചനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്ന വ്യക്തി നീയാണ്. പലരാൽ എതിർപ്പുകൾ നേരിടുന്നുണ്ടെങ്കിൽ ഏതെല്ലാം കാരണങ്ങൾ ചൊല്ലിയും മനസ്സോടെ ക്ഷമിച്ചിട്ടും പിന്മാറിയിട്ടും വിടാതെ പിന്തുടർന്ന് വകവരുത്തിയിട്ടേ ഉള്ളൂ എന്നുള്ള നിലയിൽ നിങ്ങളുടെ നേരെ ക്രൂരമായ ദ്രോഹങ്ങളുമായി ഒരുപറ്റം ആൾക്കാർ, ഒരുപറ്റം പ്രശ്നങ്ങൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഇന്ന് പറയപ്പെട്ട ദൈവവചനത്തിൻ്റെ രണ്ടാമത്തെ വരിയിൽ നിൽക്കുന്ന ആൾ നീ തന്നെയാണ്. ആമേൻ. അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് നിങ്ങളെക്കുറിച്ച് പലരും പറയുന്നുണ്ടെങ്കിൽ നിന്റെ പ്രാർത്ഥന കൊണ്ടോ നിന്റെ വിശ്വാസം കൊണ്ടോ നിന്റെ ഉപവാസം കൊണ്ടോ നിന്റെ ആരാധന കൊണ്ടോ ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള പുച്ഛം നീ കേൾക്കുന്നുണ്ടെങ്കിൽ നിന്റെ വിശ്വാസ ജീവിതത്തിൽ യേശുവുമായുള്ള ആത്മീക ബന്ധത്തിൽ നീ കാര്യപ്രസക്തമായ ഒരു റിസൾട്ടും ഇന്നേ നാഴിക വരെ കാണാതെ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ പറയപ്പെടുന്ന ദൈവവചനത്തിൻ്റെ രണ്ടാം വാക്യം നിങ്ങളെക്കുറിച്ചാണ്. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ഞാനൊന്നും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്നാം വചനവും അതിൻ്റെ രണ്ടാം വചനവും പറയുന്നതല്ല നിങ്ങളുടെ ഭാവി. മൂന്നാമതൊരു വചനം കൂടെ എഴുതപ്പെട്ടിട്ടുണ്ട്. ആ തിരുവെഴുത്താണ് ഇത് പരിശുദ്ധാത്മാവ് നമുക്കായി വിളമ്പിത്തരുന്നത്. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിച. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ചുറ്റും പോരാടി നശിപ്പിക്കുവാൻ പലരും എഴുന്നേറ്റിട്ടും ഇന്നും താളടിയാകാതെ നീ നിൽക്കുന്നത് എന്തേ എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ദൈവം പരിച പോലെ നിന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ്. നിന്റെ ചുറ്റും കർത്താവ് ഇറങ്ങി നിൽക്കുകയാണ്.
ദൈവത്തിൻ്റെ വചനം എന്നോട് ഇങ്ങനെ പറയുന്നു, യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. സെഖര്യാ 9:8, ആരും പോക്കുവരത്ത് ചെയ്യാതെ ഇരിക്കേണ്ടതിന് ഞാൻ ഒരു പട്ടാളമായി എൻ്റെ ആലയത്തിൻ്റെ ചുറ്റും പാളയമിറങ്ങും. ആമേൻ. ഒരു പീഡകനും നിന്റെ അതിരിനകത്ത് കടക്കുകയില്ല. നീ പാർക്കുന്ന ദേശത്ത്, നീ പണിതിരിക്കുന്ന വീട്ടിൽ, നീ പാർക്കുന്ന ഇടത്ത് ദൈവത്തിൻ്റെ പൈതലേ, നിന്റെ നിലനിൽപ്പ് അപകടത്തിലാണെന്നുള്ള ചിന്ത നിനക്കുണ്ടെങ്കിൽ ഈ വചനങ്ങൾ ഇന്ന് നിന്നെ പൊതിഞ്ഞു പിടിക്കുകയാണ്. ആമേൻ. തണുപ്പത്ത് വിറയ്ക്കുന്നൊരു കുഞ്ഞിനെ ഒരമ്മ ഒരു നല്ല മൃദുലമായ തുണിക്കകത്ത് പൊതിഞ്ഞ് തൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന കണക്കെ ഇന്ന് ഈ ദൈവവചനം നിന്നെ ഏറ്റെടുക്കുകയാണ്. ഭയപ്പെടാതെ, ഭാരപ്പെടാതെ, പേടിച്ചു പോകാതെ ഈ വചനത്തിൻ്റെ ശക്തിക്കകത്ത് നിന്റെ ജീവിതത്തെ നീ ഉറപ്പിച്ചു കൊള്ളുക എന്ന് പരിശുദ്ധാത്മാവ് വളരെ ആധികാരികമായി പറയുന്നു. നിന്റെ തല ഉയർത്തുന്നൊരു ദൈവം നിനക്ക് കാവല് നിൽക്കുന്നുണ്ട്. ആമേൻ. നിന്റെ തല താഴുമെന്ന് പറയുന്നവരുടെ മുമ്പിൽ നിനക്ക് മഹിമ വെളിപ്പെടുത്തി തരുന്നൊരു കർത്താവ് നിന്റെ ജീവിതത്തിൻ്റെ ചുറ്റും ഈ ദിനങ്ങളിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അറിയാത്തൊരു ദൈവകൃപ നിന്റെ മേലുണ്ട്. നീ അറിയാത്തൊരു സംരക്ഷണം നിന്റെ ഭവനത്തിനുണ്ട്. നീ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു കാവൽ നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. നീ ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ലാത്തൊരു കരുതൽ നിന്നെ അനുഗമിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ അദൃശ്യമാകുന്ന കൈകൾ നിന്നെ തലോടുന്നുണ്ട്. ആമേൻ. ഇന്നത്തെ ദിവസത്തിൻ്റെ പുലരിയിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് ധൈര്യത്തോടെ പറയാം, വൈരികൾ പെരുകുമ്പോഴും എതിരികൾ ഏറുമ്പോഴും ദൈവത്തിൽ പോലും രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് മറ്റു പലർ പറയപ്പെടുന്ന നിലയിലുള്ള ചില വലിയ വിഷയങ്ങളിൽ എൻ്റെ ജീവിതം അകപ്പെട്ട് കിടക്കുമ്പോഴും ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നു, എനിക്ക് രക്ഷ തരുവാൻ, എൻ്റെ തല ഉയർത്താൻ, എനിക്ക് സംരക്ഷണം ഒരുക്കാൻ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൻ്റെ ചുറ്റും നിൽക്കുന്നുണ്ട്. ആമേൻ, ആമേൻ, ആമേൻ. 60 ലക്ഷത്തിലധികം രൂപ കടവുമായി ഒരു പ്രാർത്ഥനാലയത്തിലേക്ക് കയറി ചെന്ന ഒരു ചെറുപ്പക്കാരനെ നോക്കി അവിടുത്തെ ശുശ്രൂഷകൻ അവൻ്റെ അവസ്ഥയെല്ലാം കേട്ടിട്ടൊരു മറുപടി പറഞ്ഞു, ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും നീ രക്ഷപ്പെടത്തില്ല. അത്രത്തോളം ആ മനുഷ്യൻ അവൻ്റെ ഹൃദയം തകർക്കുന്നൊരു വാക്കായിട്ട് പറഞ്ഞു. തൻ്റെ ആത്മീക ഗുരുനാഥൻ എന്ന നിലയിൽ താൻ ബഹുമാനിക്കുന്നൊരു ദൈവദാസൻ്റെ വായിൽ നിന്നും ഇങ്ങനൊരു വാക്ക് കേട്ട മാത്രയിൽ മനസ്സുലഞ്ഞ് നിക്കക്കളിയില്ലാതെ അവിടെ നിന്നിറങ്ങി വേദനയോട് ഓടുന്നൊരു വഴിയിലാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ആ വാക്ക് ആ ദൈവദാസൻ പറഞ്ഞു നിന്നോടുള്ള വിരക്തി കൊണ്ടോ വിരോധം കൊണ്ടോ അല്ല, നീ ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യവും വീട്ടാൻ കഴിയാത്തത്ര നിലയിലുള്ള വലിയൊരു ബാധ്യതയും നിന്റെ തലമേലുള്ളത് കൊണ്ട് അദ്ദേഹം അതിൻ്റെ ഭീകരത നിമിത്തം ഒരു നിമിഷം ഒരു പച്ച മനുഷ്യനായി ചിന്തിച്ചുകൊണ്ട് പറഞ്ഞ മറുപടിയാണ്. എന്നോട് ചോദിച്ചു, ദൈവദാസൻ എന്ത് പറയുന്നു? ഞാൻ പറഞ്ഞു, ഞാൻ നിന്നെ നോക്കി വിശ്വാസമുള്ളൊരു മനുഷ്യനായിട്ടൊരു വാക്ക് പറയാം. ദൈവത്തിൽ പോലും രക്ഷയില്ല എന്ന് നിന്നെക്കുറിച്ച് പലരും പറയുമ്പോൾ ഞാൻ പറയുന്നു, രക്ഷിക്കുന്നൊരു കർത്താവ് എനിക്കായി ക്രൂശിൽ കയറിയത് കൊണ്ട്, രക്ഷിക്കുന്നൊരു നാഥൻ എനിക്കായി കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത് കൊണ്ട്, ജീവിതത്തിൻ്റെ ഏത് പെടുമരണം വന്ന് ഭവിക്കേണ്ട സാഹചര്യത്തിലാണ് നീ ആയിരിക്കുന്നതെങ്കിലും നിന്റെ പ്രാണന് സുരക്ഷിതത്വമുണ്ട്, നിന്റെ ജീവിതത്തിന് പ്രതീക്ഷയുണ്ട്.
തലയിലോട്ട് കൈവച്ച് ഈ വചനം പറഞ്ഞു, ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് പലരും പറയുമ്പോഴും ഒന്ന് ഞാൻ അറിയുന്നു, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിച, എൻ്റെ മഹത്വം എൻ്റെ തല ഉയർത്തുന്നവൻ. മൂന്ന് കാര്യങ്ങൾ ദൈവത്തോട് ഇന്ന് രാവിലെ പറഞ്ഞുകൊള്ളുക. സ്വന്തം മുഖത്തെ നോക്കി ഇന്ന് കണ്ണാടിയിൽ നോക്കി പറഞ്ഞുകൊള്ളുക, എൻ്റെ ചുറ്റും എൻ്റെ കർത്താവ് പരിചയമാണ്, എൻ്റെ ദൈവമാണ് എൻ്റെ മഹത്വം, എൻ്റെ ദൈവമാണ് എൻ്റെ തല ഉയർത്തുന്നത്. ജോലിയാൽ തല ഉയർന്നവരുടെ മുമ്പിൽ നീ തല താഴ്ത്തി നിൽക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, അവരുയർന്നതിനേക്കാൾ നിന്റെ തല ഉയർത്തുന്നൊരു ദൈവം നിന്റെ തല തൊടാൻ പോവുകയാണ്. ആഹാ, ഹല്ലേലൂയ. ലോകത്തിലെ ഏറ്റവും നല്ല സെക്യൂരിറ്റി സിസ്റ്റംസ് ഉള്ളൊരു സംവിധാനത്തിൽ ആയിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, യഹോവ പട്ടണം കാത്തില്ലെങ്കിൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുകയാണ് എന്ന്. കള്ളന്മാരെ നോക്കാൻ CCTV ക്യാമറകൾ വെക്കാം, പക്ഷേ ഭൂകമ്പത്തെ അതിനാൽ നോക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കർത്താവിൻ ദാസനായിരുന്ന സാധു സുന്ദർ സിംഗിനെ കുറിച്ചുള്ളതായൊരു വായനയിൽ ഇങ്ങനെയാണ്. ഒരു ദിവസം കർത്താവിൻ്റെ ദാസൻ ഒരു ട്രെയിനിൽ പോവുകയാണ്. പോകുന്ന വഴിയിൽ താനിങ്ങനെ ഇരിക്കുന്ന കമ്പാർട്ട്മെൻറ്റിൽ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഓപ്പോസിറ്റ് ഇരിപ്പുണ്ട്. ആ ചെറുപ്പക്കാരൻ ഇരിക്കുന്ന സീറ്റിലേക്ക് പെട്ടെന്ന് ഒരു അന്യമതസ്ഥനായിരിക്കുന്ന ഒരു പുരോഹിതൻ കടന്നു വരികയാണ്. അയാൾ അവിടേക്ക് വന്നിട്ട് പറഞ്ഞു, ഇവിടുന്ന് എഴുന്നേറ്റ് മാറണം. ആ ചെറുപ്പക്കാരൻ കൂട്ടാക്കിയില്ല. ആ കൂട്ടാക്കാതെ വന്നപ്പോൾ അയാൾ എന്തോ ഒരു വാക്കുകൾ ഉച്ചരിച്ചിട്ട് അവൻ്റെ നേരെ തൻ്റെ കയ്യിലുള്ള വടി നീട്ടി. ആ വടി നീട്ടുന്ന മാത്രയിൽ അയാൾ ബോധരഹിതനായി താഴെ വീഴുകയും ആ ചെറുപ്പക്കാരൻ്റെ മൂക്കിലൂടെ രക്തമൊഴുകി വരികയും ചെയ്തു. പെട്ടെന്ന് തൻ്റെ മുമ്പിൽ കിടന്ന് പിടയുന്ന ചെറുപ്പക്കാരനെ ശുശ്രൂഷിക്കുവാൻ കർത്താവിൻ്റെ ദാസൻ സാധു സുന്ദരസിംഗ് എഴുന്നേറ്റ് ചെന്നു. ആ മനുഷ്യൻ്റെ കൈകൾ തലയെടുത്തതിൻ്റെ കൈകളിലേക്ക് വെച്ച് പരിചരിക്കുന്ന വേളയിൽ താൻ ശിക്ഷിച്ചവനെ മറ്റൊരാൾ പരിചരിക്കുന്ന അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. വടി നീട്ടിയിട്ട് പറഞ്ഞ്, അടുത്തയാൾ നീയാണ് എന്ന് പറഞ്ഞ് വടി നീട്ടി. ആ വടി നീട്ടി തൻ്റെ പ്രതികാര നടപടി അയാൾ നടപ്പിൽ വരുത്തുവാൻ തുടങ്ങുന്ന ആ മാത്രയിൽ ആ തൻ്റെ ഉച്ചാരണങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെ വണ്ണം ആ ശത്രുവായ മനുഷ്യൻ കുഴഞ്ഞു വീഴുവാൻ തുടങ്ങി. കാരണം ഈ ചെറുപ്പക്കാരൻ്റെ മൂക്കിലൂടെ വന്നതിനേക്കാൾ വേഗതയിൽ അയാളുടെ മൂക്കിലൂടെ രക്തപ്രവാഹം ഉണ്ടാകുവാൻ തുടങ്ങി. നിൽക്കുന്ന നിപ്പിൽ കുഴഞ്ഞു വീഴുന്ന സമയത്ത് ആ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞു അത്രേ, നീ നിൽക്കുന്നതൊരു മനുഷ്യനായിട്ടല്ല, നിന്റെ മുമ്പിൽ ദൈവം നിൽക്കുന്നു. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ദൈവത്തിൻ്റെ പൈതലേ, നിന്നോട് എതിർക്കുന്നവർ അനേകരായിരിക്കും, പക്ഷെ നിന്നെ സംരക്ഷിക്കുന്നവൻ ആരാണെന്ന് മാത്രം നീ നോക്കിയാൽ മതി. ഈ ഒറ്റ വാക്ക് മതി ഇന്നത്തെ ദിവസത്തിന്. നിന്നെ എതിർക്കുന്നവർ അനേകരായിരിക്കും, പക്ഷെ നിന്നെ സംരക്ഷിക്കുന്നവൻ ആരാണെന്നുള്ള കാര്യം മാത്രം നീ ഓർത്താൽ മതി. ഞാൻ നിർത്തുക, കാരണം നിങ്ങൾക്കുള്ളതായെന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. ഇന്നത്തെ ദൈവിക ദൂതിൻ്റെ മുമ്പിൽ നീ സമർപ്പിക്കുക.
നിന്റെ ഭീകരമായ പ്രശ്നങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഉത്തരം ഇറങ്ങുകയാണ്. മറ്റു പലരും ഉയർന്നത് പല വഴികളിലായിരിക്കാം, പക്ഷെ നീ ഉയരുന്നത് കർത്താവിനാലാണ്. മറ്റു പലർക്കും മറ്റു മാർഗങ്ങളുണ്ടായിരിക്കാം, പക്ഷെ നിന്റെ മാർഗം യേശുവാണ്. കർത്താവ് നിന്നോട് പറയുന്നു, നിന്റെ വഴി ഞാനാണ്. ആമേൻ. നിന്റെ ജീവിതമാർഗം ഞാനാണ്. യഹോവ നിനക്ക് മുമ്പേ നടക്കും. യഹോവ നിന്റെ മുഖപ്രകാശ രക്ഷയായിരിക്കും. യഹോവ നിന്റെ തല ഉയർത്തും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അഭിവൃദ്ധി നിറഞ്ഞൊരു പകലിൻ്റെ നടുവിൽ ഞങ്ങൾക്ക് ജീവിതം ദൈവം നൽകുകയാണ്. എന്നാൽ അതിലേക്ക് കാൽച്ചുവടുകൾ വെച്ചിറങ്ങുമ്പോൾ മനസ്സുലയ്ക്കുന്ന നിരവധിയായ ചോദ്യങ്ങളുടെ പരിസരങ്ങളിൽ അങ്ങയുടെ മക്കൾ പലരും കിടന്ന് നട്ടം തിരിയുന്നു. ഈ വേദന നിറഞ്ഞ അന്തരീക്ഷത്തിന് മാറ്റം വരുത്തുവാൻ പ്രാപ്തനായ യേശുവിൻ്റെ നാമത്തിൽ, എൻ്റെ രാജാവിൻ്റെ ശക്തിയിൽ ഞാൻ ആശ്രയിച്ചുകൊണ്ട് പറയുന്നു, നിൻ്റെ ജീവിതത്തിന് മേൽ വിശാലതയും വിടുതലും വെളിപ്പെട്ടു വരുമാറാകട്ടെ. അപ്പാ, ഞാൻ പ്രാർത്ഥിച്ചവരെ അങ്ങയുടെ കരങ്ങളിൽ തരികയാണ്. യജമാനനെ, അപ്പായേ, ഇന്ന് പകൽ ഈ കേട്ട ദൂതിൻ്റെ മുമ്പിൽ മനസ്സിൽ ബലമേറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ പൊന്നോമന മക്കൾക്ക് വേണ്ടി അവിടുത്തെ ബലമേറിയ ഭുജം ഇറങ്ങുന്ന കാഴ്ച കാണുവാൻ കരുണയാക്കണമേ. മനസ്സ് തുറന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങയുടെ ശക്തിമത്തായ വലിയ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ അനുഗ്രഹീതരാകട്ടെ. നിങ്ങളുടെ ഇന്നത്തെ യാത്രകൾ സഫലമാകട്ടെ. നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യമാകട്ടെ. അപ്പായേ, കാരുണ്യത്താൽ ഇവരെ പൊതിഞ്ഞുകൊള്ളണമേ. ദയ ചൊരിയണമപ്പാ, യേശുനാഥൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ പ്രവചനദൂതിൻ്റെ ഈ അധ്യായം ഇപ്പോൾ ഇവിടെ അവസാനിക്കുന്നു. ഇന്ന് പകല് കൂത്താട്ടുകുളത്ത് പെൻഷൻ ഭവനിൽ നമ്മളുടെ ഒരു ഏരിയ മീറ്റിംഗ്, ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. കർത്താവ് അനുവദിച്ചാൽ ഇന്ന് ഞാൻ നിങ്ങളോടുകൂടെ അവിടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. കടന്നു വരുവാൻ സാധിക്കുന്നവരെല്ലാം വരിക. നമുക്ക് പ്രാർത്ഥിക്കാനും ദൈവകൃപ അനുഭവിക്കുവാനും അവസരമുണ്ട്. ഞായറാഴ്ച രാവിലെ കൃത്യം 9 മണി മുതൽ കോട്ടയം നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. നിങ്ങളെ അതിലേക്ക് ഞാൻ വിളിക്കുകയാണ്. ആ വിശുദ്ധ ആരാധനയിൽ വന്ന് പങ്കുചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അവിടെ സംഭവിക്കും. കർത്താവിൻ്റെ സമൃദ്ധമായ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. God bless you. Amen.